നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് +2 തുല്യത 2025 അക്ഷര കൈരളിയുടെ പരീക്ഷാ പതിപ്പിൽ നിന്നുള്ള Political Science മാതൃകാ ചോദ്യപേപ്പർ വിശകലനമാണ്. പൊതുപരീക്ഷയ്ക്ക് മാതൃകാ ചോദ്യപേപ്പറിലെ ചോദ്യങ്ങൾ അതുപോലെ തന്നെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളോ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഉത്തരങ്ങളോടൊപ്പം അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി പറയുവാൻ ശ്രമിക്കുന്നുണ്ട്. അതിനാൽ ക്ലാസ് മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. 1 മുതൽ 10 വരെയുള്ള ചോദ്യങ്ങളിൽ 16 സ്കോറിന് ഉത്തരം എഴുതുവാനാണ് പറഞ്ഞിരിക്കുന്നത്. 1 മുതൽ 10 വരെ ആകെ 20 സ്കോറിന്റെ ചോദ്യങ്ങളാണുള്ളത്. അതിൽ 16 സ്കോറിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ മതി. ഒന്നാമത്തെ ചോദ്യം, വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പ്രസംഗം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പ്രസംഗം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Options: Mahatma Gandhi, Jawaharlal Nehru, Sardar Patel, doctor BR Ambedkar. ഉത്തരം ജവഹർലാൽ നെഹ്റു. ഉത്തരം ജവഹർലാൽ നെഹ്റു. ഭാഗമൊന്നിലെ പേജ് നമ്പർ 10 നോക്കുക. ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വതന്ത്രമായതിനു ശേഷം ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രത്യേക സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു നടത്തിയ വിഖ്യാതമായ പ്രസംഗം വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്നറിയപ്പെടുന്നു. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ജവഹർലാൽ നെഹ്റു. രണ്ടാമത്തെ ചോദ്യം, നർമ്മദ ബച്ചാവോ ആന്തോളനുമായി ബന്ധപ്പെട്ട നേതാവിനെ കണ്ടെത്തുക. നർമ്മദ ബച്ചാവോ ആന്തോളനുമായി ബന്ധപ്പെട്ട നേതാവിനെ കണ്ടെത്തുക. ഓപ്ഷൻസ്: മേധാ പട്കർ, സുന്ദർലാൽ ബഹുഗുണ, ലാൽ ഡങ്ക, നാംദിലോ ദാസൽ. ഉത്തരം മേധാ പട്കർ. ഉത്തരം മേധാ പട്കർ. ഭാഗമൊന്നിലെ പേജ് നമ്പർ 129 നോക്കുക. വൻ വികസന പദ്ധതികൾ മൂലമുണ്ടാകുന്ന പ്രകൃതി നശീകരണം, കുടിയൊഴിപ്പിക്കൽ തുടങ്ങി മനുഷ്യനും പ്രകൃതിക്കും വരുത്തിവെക്കുന്ന അപകടങ്ങൾക്കെതിരെ പൊരുതുന്നതിനും അതുകൂടാതെ നർമ്മദാ നദിക്കും അതിന്റെ പോഷക നദികൾക്കും കുറുകെ വലിയ ഡാമുകൾ നിർമ്മിക്കുവാൻ ഉദ്ദേശിച്ച വിവിധോദ്ദേശ പദ്ധതികളായ സർദാർ സരോവർ പദ്ധതിയുടെ ഭാഗമായി കുടിയൊഴിപ്പിക്കപ്പെടുന്നവരുടെ പുനരധിവാസം ഉന്നയിച്ചുകൊണ്ട് രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ. ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് മേധാ പട്കറാണ്. ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് മേധാ പട്കറാണ്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം മേധാ പട്കർ. അതുപോലെ ഓപ്ഷനിൽ തന്നിരിക്കുന്ന സുന്ദർലാൽ ബഹുഗുണ ചിപ്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ്. ലാൽ ഡങ്ക മിസോ നാഷണൽ ഫ്രണ്ടിന്റെ MNFന്റെ സ്ഥാപക നേതാവാണ്. ഈ പോയിന്റും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക.
മൂന്നാമത്തെ ചോദ്യം, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിന് തുടക്കം കുറിച്ച പ്രധാനമന്ത്രി ആര്? മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിന് തുടക്കം കുറിച്ച പ്രധാനമന്ത്രി ആര്? Options: VP Singh, Indira Gandhi, Jawaharlal Nehru, Rajiv Gandhi. ഉത്തരം VP Singh. ഉത്തരം VP Singh. ഭാഗം ഒന്നിലെ പേജ് നമ്പർ 171 നോക്കുക. പിന്നാക്ക വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പഠനം നടത്തുവാൻ 1978-ൽ കേന്ദ്ര ഗവൺമെന്റ് BP Mandal അധ്യക്ഷനായി രൂപീകരിച്ച കമ്മീഷനാണ് മണ്ഡൽ കമ്മീഷൻ. ദേശീയ തലത്തിൽ രണ്ടാമത് നിയമിച്ച കമ്മീഷൻ ആയിരുന്നതിനാൽ ഇത് രണ്ടാം പിന്നാക്ക വർഗ കമ്മീഷൻ എന്നറിയപ്പെട്ടു. മണ്ഡൽ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട് അന്നത്തെ പ്രധാനമന്ത്രി VP Singh നടപ്പിലാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ ജോലികളിലും 27% സീറ്റുകൾ പിന്നാക്കക്കാർക്ക് സംവരണം ചെയ്യപ്പെട്ടു. അപ്പോ മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം VP Singh. നാലാമത്തെ ചോദ്യം, ആദ്യ ഭൗമ ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? ആദ്യ ഭൗമ ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? Options: Paris, London, New York, Rio de Janeiro. ഉത്തരം റിയോ ഡി ജനീറോ. ഉത്തരം റിയോ ഡി ജനീറോ. ഭാഗം രണ്ടിലെ പേജ് നമ്പർ 119 നോക്കുക. പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി 1992-ൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ വെച്ച് നടന്ന പരിസ്ഥിതി വികസനം എന്ന വിഷയം ചർച്ച ചെയ്ത UN സമ്മേളനമാണ് ഭൗമ ഉച്ചകോടി എന്ന് പറയുന്നത്. ഇതിന് റയോ ഉച്ചകോടി എന്നും പറയാറുണ്ട്. റയോ ഉച്ചകോടി രൂപം നൽകിയ പ്രധാന കരാറുകളൊന്ന് നോക്കാം. കാലാവസ്ഥാ വ്യതിയാനം, ജൈവ വൈവിധ്യം, വനം എന്നിവയെ സംബന്ധിച്ച കരാറുകൾക്ക് രൂപം നൽകി. അജണ്ട 21 എന്ന പേരിൽ ഒരു വികസന സമീപനത്തിന് രൂപം നൽകി. വികസനത്തെ സംബന്ധിച്ച ഈ കാഴ്ചപ്പാട് സുസ്ഥിര വികസനം അഥവാ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നറിയപ്പെട്ടു. ഈ പോയിന്റും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അഞ്ചാമത്തെ ചോദ്യം, ചുവടെ നൽകിയിട്ടുള്ള മുദ്രാവാക്യം ഉയർത്തിയ നേതാക്കളെ കണ്ടെത്തുക. ചുവടെ നൽകിയിട്ടുള്ള മുദ്രാവാക്യം ഉയർത്തിയ നേതാക്കളെ കണ്ടെത്തുക. ജയ് ജവാൻ ജയ് കിസാൻ ഗരീബി ഹട്ടാവോ. ജയ് ജവാൻ ജയ് കിസാൻ ഗരീബി ഹട്ടാവോ. ഇനി ഈ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ നേതാക്കളെ കണ്ടെത്താം. ജയ് ജവാൻ ജയ് കിസാൻ ലാൽ ബഹദൂർ ശാസ്ത്രി. ജയ് ജവാൻ ജയ് കിസാൻ ലാൽ ബഹദൂർ ശാസ്ത്രി. ഭാഗം ഒന്നിലെ പേജ് നമ്പർ 86-ൽ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്, നോക്കാം. 1964 മുതൽ 66 വരെയാണ് ശാസ്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നത്. ഇക്കാലയളവിൽ ഇന്ത്യ ചൈന യുദ്ധം സൃഷ്ടിച്ച സാമ്പത്തിക പ്രത്യാഘാതത്തോടൊപ്പം മൺസൂണിന്റെ ലഭ്യതക്കുറവ്, വരൾച്ച എന്നിവ മൂലം രാജ്യം ഭക്ഷ്യ പ്രതിസന്ധി നേരിട്ടു. അതുകൂടാതെ രാജ്യം നേരിട്ട മറ്റൊരു വെല്ലുവിളി ഇന്ത്യ പാക് യുദ്ധമാണ്. ഇത് രണ്ടും നേരിടുന്നതിനാണ് ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ശാസ്ത്രി മുന്നോട്ട് വച്ചത്. അടുത്ത മുദ്രാവാക്യം ഗരീബി ഹട്ടാവോ. ഗരീബി ഹട്ടാവോ ഇന്ദിരാഗാന്ധി. ഗരീബി ഹട്ടാവോ ഇന്ദിരാഗാന്ധി. ഭാഗം ഒന്നിലെ പേജ് നമ്പർ 101 നോക്കുക. ഗരീബി ഹട്ടാവോ എന്ന് വെച്ചാൽ പട്ടിണി മാറ്റുക എന്ന മുദ്രാവാക്യവുമായാണ് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് 1971-ൽ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തി.
ആറാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും സാർക്കിലെ രണ്ട് അംഗരാജ്യങ്ങളെ കണ്ടെത്തുക. ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും സാർക്കിലെ രണ്ട് അംഗരാജ്യങ്ങളെ കണ്ടെത്തുക. Options: India, Thailand, Malaysia, Nepal. ഉത്തരം ഇന്ത്യ, നേപ്പാൾ. ഉത്തരം ഇന്ത്യ, നേപ്പാൾ. ഭാഗം 2-ലെ പേജ് നമ്പർ 75 നോക്കുക. ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്താൻ ബംഗ്ലാദേശിലെ ധാക്ക ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച സംഘടനയാണ് SAARC. South Asian Association for Regional Cooperation എന്നാണ് ഇതിന്റെ പൂർണ്ണരൂപം. ഇതിലെ അംഗരാജ്യങ്ങൾ ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാൽദ്വീപ് എന്നിവയാണ്. 2007-ൽ അഫ്ഗാനിസ്ഥാനും ഇതിലെ അംഗമായി. ഏഴാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയിൽ എത്ര സ്ഥിരാംഗങ്ങളും എത്ര അസ്ഥിരാംഗങ്ങളുമുണ്ട്? ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയിൽ എത്ര സ്ഥിരാംഗങ്ങളും എത്ര അസ്ഥിരാംഗങ്ങളുമുണ്ട്? ഭാഗം 2-ലെ പേജ് നമ്പർ 83 നോക്കുക. ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതിയിൽ 5 സ്ഥിരാംഗങ്ങളും 10 താൽക്കാലിക അംഗങ്ങളുമാണുള്ളത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതിയിൽ 5 സ്ഥിരാംഗങ്ങളും 10 താൽക്കാലിക അംഗങ്ങളുമാണുള്ളത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഘടകങ്ങളും സംഘടനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക ഏജൻസികളും ടെക്സ്റ്റ് ബുക്കിൽ നോക്കി മനസ്സിലാക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഏജൻസികളുടെ പൂർണ്ണ രൂപം എഴുതുവാൻ സാധാരണ ചോദിക്കാറുണ്ട്, അത് നല്ലതുപോലെ മനസ്സിലാക്കുക. എട്ടാമത്തെ ചോദ്യം, ആസിയാൻ ശിലകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ആസിയാൻ ശിലകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ആസിയാൻ ശിലകൾ മൂന്നെണ്ണമാണുള്ളത്. ആസിയാൻ സാമൂഹിക സാംസ്കാരിക സമൂഹം എന്നുള്ളത് ചോദ്യപേപ്പറിൽ തന്നിട്ടുണ്ട്, മറ്റുള്ളത് രണ്ടും കണ്ടെത്തണം. ഭാഗം 2-ലെ പേജ് നമ്പർ 59-ൽ ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. തെക്ക് കിഴക്കേ ഏഷ്യൻ രാജ്യങ്ങളുടെ സംഘടനയാണ് ASEAN. Association of South East Asian Nation എന്നതാണ് ഇതിന്റെ പൂർണ്ണരൂപം. ആസിയാൻ സമൂഹത്തിന്റെ മൂന്ന് അടിസ്ഥാന ശിലകൾ നോക്കാം. ആസിയാൻ സുരക്ഷാ സമൂഹം, ആസിയാൻ സാമ്പത്തിക സമൂഹം, ആസിയാൻ സാമൂഹിക സാംസ്കാരിക സമൂഹം. ഇനി ഇതിന്റെ ലക്ഷ്യങ്ങളൊന്ന് നോക്കാം. ആസിയാൻ സുരക്ഷാ സമൂഹം രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ സായുധമായി മാറാതെ സംവാദത്തിലൂടെ പരിഹരിക്കുക. ആസിയാൻ സാമ്പത്തിക സമൂഹം ആസിയാൻ പൊതു കമ്പോളത്തിന് രൂപം നൽകുക, സ്വന്തമായ ഒരു ഉൽപാദന അടിത്തറയ്ക്ക് രൂപം നൽകുക, അതിലൂടെ ആസിയാൻ രാജ്യങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വികസനം സാധ്യമാക്കുക, സ്വതന്ത്ര വ്യാപാരം, നിക്ഷേപം എന്നിവ പ്രോത്സാഹിപ്പിക്കുക. ആസിയാൻ സാമൂഹിക സാംസ്കാരിക സമൂഹം ആസിയാൻ മേഖലയിലെ രാജ്യങ്ങളുടെ സാമൂഹികവും സാംസ്കാരികവുമായ സഹകരണം ഉറപ്പുവരുത്തുന്നു. വികസന സഹായം, സാമൂഹിക നീതി, പരിസ്ഥിതി സംരക്ഷണം എന്നിവയിൽ സഹകരണം, കൂടാതെ വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ തുടങ്ങിയ മേഖലകളിൽ പുരോഗതി ലക്ഷ്യമിടുന്നു.
ഒൻപതാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക. കുറച്ച് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിലെ നേതാക്കളുടെ പേരുകളുമാണ് ചേരുംപടി ചേർക്കുവാൻ തന്നിരിക്കുന്നത്. നോക്കാം. Bharatiya Jana Sangh, Socialist Party, Communist Party, Indian National Congress എന്നിവയാണ്. ഇനി ഇതിലെ നേതാക്കളുടെ പേരുകൾ നോക്കാം. Maulana Abul Kalam Azad, AK Gopalan, doctor Shyamaprasad Mukherjee, Jayaprakash Narayan. ഭാഗം ഒന്നിലെ പേജ് നമ്പർ 38 മുതൽ നോക്കുക. ഇനി ഇതൊന്ന് ചേരുംപടി ചേർക്കാം. ഭാരതീയ ജനസംഘം ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി. ഭാരതീയ ജനസംഘം ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി. ഇദ്ദേഹം ഭാരതീയ ജനസംഘത്തിന്റെ സ്ഥാപക പ്രസിഡന്റും ഹിന്ദു മഹാസഭയുടെ നേതാവുമായിരുന്നു. ഇദ്ദേഹത്തെ കൂടാതെ ദീൻദയാൽ ഉപാധ്യായ, ബൽരാജ് മധോക് എന്നിവരും ഭാരതീയ ജനസംഘത്തിന്റെ പ്രമുഖ നേതാക്കളായിരുന്നു. അടുത്തത് Socialist Party Jayaprakash Narayan. Socialist Party Jayaprakash Narayan. 1934 ആചാര്യ നരേന്ദ്രദേവിന്റെ അധ്യക്ഷതയിലാണ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെട്ടത്. രാം മനോഹർ ലോഹ്യ, അച്യുത് പട്വർദ്ധൻ, അശോക് മേത്ത, SM Joshi എന്നിവരും പ്രധാന സോഷ്യലിസ്റ്റ് നേതാക്കളാണ്. അടുത്തത് Communist Party AK Gopalan. Communist Party AK Gopalan. ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിൽ നിന്നുള്ള പ്രമുഖ നേതാവായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകനായി പൊതുജീവിതം ആരംഭിച്ച അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനായി 1939 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. 1964 കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ അദ്ദേഹം CPM പക്ഷത്ത് നിലകൊണ്ടു. അടുത്തത് Indian National Congress Maulana Abul Kalam Azad. Indian National Congress Maulana Abul Kalam Azad. ഇദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയും കോൺഗ്രസിന്റെ ആദ്യകാല പ്രസിഡന്റുമായിരുന്നു. കൂടാതെ ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്നു. ഇനി അത് ഒന്നുകൂടെ നോക്കാം. ഭാരതീയ ജനസംഘം doctor Shyamaprasad Mukherjee. Bharatiya Jana Sangh doctor Shyamaprasad Mukherjee. Socialist Party Jayaprakash Narayan. Socialist Party Jayaprakash Narayan. Communist Party AK Gopalan. Communist Party AK Gopalan. Indian National Congress Maulana Abul Kalam Azad. Indian National Congress Maulana Abul Kalam Azad. അടുത്തത് പത്താമത്തെ ചോദ്യം. പത്താമത്തെ ചോദ്യവും ചേരുംപടി ചേർക്കുവാനാണ്. ചേരുംപടി ചേർക്കുവാൻ തന്നിരിക്കുന്നതെന്ന് നോക്കാം. Operation Desert Storm, Operation Iraqi Freedom, Operation Enduring Freedom, Operation Infinity Reach എന്നിവയാണ്. ഇവയുമായി ചേരുംപടി ചേർക്കുവാനുള്ളത് നോക്കാം. അമേരിക്കയുടെ ഇറാഖ് അധിനിവേശം, അൽഖ്വയ്ദക്കെതിരെയുള്ള ക്രൂയിസ് മിസൈൽ ആക്രമണം, ഒന്നാം ഗൾഫ് യുദ്ധം, ഭീകരക്കെതിരായ ആഗോള യുദ്ധം. ഇനി ഇതൊന്ന് ചേരുംപടി ചേർക്കാം. ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം ഒന്നാം ഗൾഫ് യുദ്ധം. ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം ഒന്നാം ഗൾഫ് യുദ്ധം. ഓപ്പറേഷൻ ഇറാഖി ഫ്രീഡം അമേരിക്കയുടെ ഇറാഖ് അധിനിവേശം. ഓപ്പറേഷൻ ഇറാഖി ഫ്രീഡം അമേരിക്കയുടെ ഇറാഖ് അധിനിവേശം.
ഓപ്പറേഷൻ എൻഡ്യൂറിംഗ് ഫ്രീഡം ഭീകരതയ്ക്കെതിരായ ആഗോള യുദ്ധം. ഓപ്പറേഷൻ എൻഡ്യൂറിംഗ് ഫ്രീഡം ഭീകരതയ്ക്കെതിരായ ആഗോള യുദ്ധം. ഓപ്പറേഷൻ ഇൻഫിനിറ്റി റീച്ച് അൽഖ്വയ്ദയ്ക്കെതിരെയുള്ള ക്രൂയിസ് മിസൈൽ ആക്രമണം. ഓപ്പറേഷൻ ഇൻഫിനിറ്റി റീച്ച് അൽഖ്വയ്ദയ്ക്കെതിരെയുള്ള ക്രൂയിസ് മിസൈൽ ആക്രമണം. അതുപോലെ സുഡാനിൽ മിസൈൽ ആക്രമണം എന്ന് ചോദിച്ചാലും ഓപ്പറേഷൻ ഇൻഫിനിറ്റി റീച്ച് തന്നെയാണ് ഉത്തരം. അടുത്തത് 11 മുതൽ 15 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുവാനാണ്. ഓരോന്നിനും 3 സ്കോർ വീതമാണ്. 11-ാമത്തെ ചോദ്യം, ആദ്യ പൊതു തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പാർട്ടിക്ക് മേധാവിത്വം ലഭിക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? ആദ്യ പൊതു തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പാർട്ടിക്ക് മേധാവിത്വം ലഭിക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? ഭാഗം 1-ലെ പേജ് നമ്പർ 35 നോക്കുക. 1952 പൊതു തെരഞ്ഞെടുപ്പ് മുതൽ 1977 തെരഞ്ഞെടുപ്പ് വരെ കോൺഗ്രസിന് പ്രകടമായ മേധാവിത്വമുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തെ ഏകകക്ഷി മേധാവിത്വ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അതിന്റെ കാരണങ്ങൾ നോക്കാം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ പൈതൃകം അവകാശപ്പെടാൻ അർഹതയുള്ള ഒരു പാർട്ടിയായിരുന്നു കോൺഗ്രസ്. രാജ്യവ്യാപകവും കെട്ടുറപ്പുള്ളതുമായ ഒരു സംഘടനാ ശൃംഖലയുള്ള പാർട്ടിയും കോൺഗ്രസ് ആയിരുന്നു. ജവഹർലാൽ നെഹ്റുവിനെ പോലെ പ്രശസ്തരും സമുന്നതരുമായ നേതാക്കൾ കോൺഗ്രസിനുണ്ടായിരുന്നു. ഇതൊക്കെ ആദ്യ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് മേധാവിത്വം ലഭിക്കാനുള്ള കാരണങ്ങളാണ്. 12-ാമത്തെ ചോദ്യം, ആഗോളവൽക്കരണത്തിന്റെ ഏതെങ്കിലും 3 സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ എഴുതുക. ആഗോളവൽക്കരണത്തിന്റെ ഏതെങ്കിലും 3 സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ എഴുതുക. ആദ്യം ആഗോളവൽക്കരണം എന്താണെന്ന് നോക്കാം. ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ തമ്മിൽ സാമ്പത്തികം, സാംസ്കാരികം, സാങ്കേതികം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ പരസ്പരം ബന്ധപ്പെടുന്ന പ്രക്രിയയാണ് ആഗോളവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുമൂലം സാധനങ്ങൾ, സേവനങ്ങൾ, മൂലധനം, ജനങ്ങൾ എന്നിവയുടെ തടസ്സമില്ലാത്ത പ്രവാഹം സാധ്യമാകുന്നു. ഇതുമൂലം ലോകമൊരു ആഗോള ഗ്രാമമായി മാറുന്നു. ഇനി ആഗോളവൽക്കരണത്തിന്റെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ നോക്കാം. ഒന്ന്, വികസിത രാജ്യങ്ങളിൽ നിന്നുള്ള നിക്ഷേപങ്ങൾ കുറഞ്ഞ ചിലവിൽ ഉൽപാദനം നടത്തുന്ന രാജ്യങ്ങളിലേക്ക് മാറുന്നതിനാൽ ചില രാജ്യങ്ങളിൽ വരുമാനം വർദ്ധിക്കുകയും ചില രാജ്യങ്ങൾ സാമ്പത്തികമായി പിന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇതിലൂടെ ചില രാജ്യങ്ങളിൽ തൊഴിൽ സുരക്ഷിതത്വം ഇല്ലാതാവുന്നു. രണ്ട്, ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി ലോകത്തിലെ വിവിധ ഗവൺമെന്റുകൾ ഒരേ സാമ്പത്തിക നയങ്ങളാണ് പിന്തുടരുന്നതെങ്കിലും ഇതിന്റെ അനന്തരഫലങ്ങൾ ഓരോ രാഷ്ട്രത്തിലും വ്യത്യസ്തമാണ്. മൂന്ന്, ആഗോളവൽക്കരണം വലിയ കോർപ്പറേറ്റുകൾക്ക് വലിയ ലാഭം നൽകുന്നുണ്ടെങ്കിലും സാധാരണ ജനങ്ങൾക്ക് അതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കുന്നില്ല. പണം, ആസ്തി, തൊഴിലവസരങ്ങൾ എന്നിവ കുറച്ചു പേരിലേക്ക് മാത്രം ഏകോപിപ്പിക്കപ്പെടുന്നു. ഇതുമൂലം സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അന്തരം കൂടുന്നു. 13-ാമത്തെ ചോദ്യം, ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയെക്കുറിച്ച് ഒരു ലഘു വിവരണം തയ്യാറാക്കുക. ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയെക്കുറിച്ച് ഒരു ലഘു വിവരണം തയ്യാറാക്കുക. ഭാഗം 2-ലെ പേജ് നമ്പർ 10 നോക്കുക.
മുതലാളിത്ത ചേരിക്ക് നേതൃത്വം നൽകിയിരുന്ന അമേരിക്കയിൽ നിന്ന് ഏതു സമയത്തും അട്ടിമറി ഭീഷണി ഫിഡൽ കാസ്ട്രോയുടെ കമ്മ്യൂണിസ്റ്റ് ക്യൂബയ്ക്ക് നേരെ ഉണ്ടാവുമെന്ന് ഭയപ്പെട്ടിരുന്ന USSR തങ്ങളുടെ സഖ്യരാഷ്ട്രമായിരുന്ന ക്യൂബയെ സംരക്ഷിക്കുന്നതിനും മേഖലയിൽ സോവിയറ്റ് സാന്നിധ്യം ഉറപ്പാക്കുന്നതിനും സോവിയറ്റ് യൂണിയൻ പ്രസിഡന്റായിരുന്ന നിക്കീറ്റ ക്രൂഷ്ചേവ് തീരുമാനിച്ചു. ഈ ലക്ഷ്യത്തോടെ 1962 ക്യൂബയിൽ USSR ആണവ മിസൈലുകൾ സ്ഥാപിച്ചു. എന്നാൽ രാജ്യം ആണവായുധ ഭീഷണിയിലാണെന്ന് അമേരിക്ക അറിയുന്നത് ആഴ്ചകൾക്ക് ശേഷമാണ്. അതേ തുടർന്ന് ക്യൂബയിലേക്ക് വരുന്ന സോവിയറ്റ് കപ്പലുകളെ തടയാൻ American president John F Kennedy ഉത്തരവിട്ടു. ഒപ്പം ക്യൂബയിൽ നിന്നും മിസൈലുകൾ എത്രയും വേഗം നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഒരു ലോക യുദ്ധത്തിലേക്ക് നീങ്ങുന്നു എന്ന് ആശങ്കയുണ്ടാക്കിയ ഈ സംഭവമാണ് ക്യൂബൻ മിസൈൽ പ്രതിസന്ധി എന്നറിയപ്പെടുന്നത്. 14-ാമത്തെ ചോദ്യം, ദളിത് പാന്തേഴ്സിനെ കുറിച്ച് ചുരുക്കി എഴുതുക. ദളിത് പാന്തേഴ്സിനെ കുറിച്ച് ചുരുക്കി എഴുതുക. ഭാഗമൊന്നിലെ പേജ് നമ്പർ 126 നോക്കുക. 1972 മഹാരാഷ്ട്രയിലെ ദളിത് യുവാക്കൾ ചേർന്ന് ദളിതർ അനുഭവിച്ചുകൊണ്ടിരുന്ന സാമൂഹിക വിവേചനങ്ങൾക്കും പീഡനങ്ങൾക്കും സവർണ മേധാവിത്വത്തിനുമെതിരെ പോരാടുന്നതിന് രൂപീകരിച്ച സമരോത്സുക സംഘടനയാണ് ദളിത് പാന്തേഴ്സ്. ജാതി അസമത്വങ്ങൾക്കെതിരെയും സംവരണം നടപ്പാക്കുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിരുന്നു ദളിത് പാന്തേഴ്സിന്റെ പ്രധാന അജണ്ട. 15-ാമത്തെ ചോദ്യം, പാകിസ്ഥാൻ സുസ്ഥിര ജനാധിപത്യം സ്ഥാപിക്കുന്നതിൽ പരാജയപ്പെടാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? പാകിസ്ഥാൻ സുസ്ഥിര ജനാധിപത്യം സ്ഥാപിക്കുന്നതിൽ പരാജയപ്പെടുവാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? ഭാഗം 2-ലെ പേജ് നമ്പർ 70 നോക്കുക. സ്വാതന്ത്ര്യാനന്തരം ജനാധിപത്യ ഭരണവും സൈനിക ഭരണവും മാറി മാറി വരുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് പാകിസ്ഥാനിൽ നിലനിൽക്കുന്നത്. അതിനാൽ സുസ്ഥിര ജനാധിപത്യം പാകിസ്ഥാനിൽ പരാജയപ്പെടുകയുണ്ടായി. അതിന്റെ കാരണങ്ങൾ നോക്കാം. പാകിസ്ഥാനിൽ സൈന്യത്തിനും മതമേധാവികൾക്കും യാഥാസ്ഥിതിക ഭൂവുടമ വർഗത്തിനുമുള്ള മേധാവിത്വം, ഇന്ത്യയും പാകിസ്ഥാനുമിടയിലുള്ള സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്ന സൈനിക അനുകൂല മനോഭാവം, രാഷ്ട്രീയ പാർട്ടികളും ജനാധിപത്യവും പാകിസ്ഥാന്റെ സുരക്ഷയ്ക്ക് ഹാനികരമാണ് എന്ന മനോഭാവം, പാകിസ്ഥാനിലെ ജനാധിപത്യ ഭരണത്തിന് അന്തർദേശീയ പിന്തുണ ലഭിക്കാത്ത സാഹചര്യം, സൈനിക ഭരണം പാശ്ചാത്യ താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്നും ആഗോള ഇസ്ലാമിക ഭീകരവാദത്തെ തടയുമെന്നുമുള്ള വാദങ്ങൾ. ഇതൊക്കെയാണ് പാകിസ്ഥാനിൽ സുസ്ഥിര ജനാധിപത്യം സ്ഥാപിക്കുന്നതിൽ പരാജയപ്പെടുവാനുള്ള കാരണങ്ങൾ. അടുത്തത് 16 മുതൽ 20 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുവാനാണ്. ഓരോന്നിനും 4 സ്കോർ വീതമാണ്. 16-ാമത്തെ ചോദ്യം, 1969 കോൺഗ്രസ് പാർട്ടിയുടെ പിളർപ്പിലേക്ക് നയിച്ച കാരണങ്ങൾ വിശദീകരിക്കുക. 1969 കോൺഗ്രസ് പാർട്ടിയുടെ പിളർപ്പിലേക്ക് നയിച്ച കാരണങ്ങൾ വിശദീകരിക്കുക. ഭാഗം 1-ലെ പേജ് നമ്പർ 89 നോക്കുക. 1969 രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ സിൻഡിക്കേറ്റും ഇന്ദിരാഗാന്ധിയും തമ്മിലുള്ള ഭിന്നത തീവ്രമായി. ഇന്ദിരാഗാന്ധിയുടെ എതിർപ്പിനെ അവഗണിച്ച് സിൻഡിക്കേറ്റ് വിഭാഗം ലോക്സഭാ സ്പീക്കറായ സഞ്ജീവ് റെഡ്ഡിയെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കി. എന്നാൽ ഉപരാഷ്ട്രപതിയായിരുന്ന വി ഗിരിയെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുവാൻ ഇന്ദിരാഗാന്ധി തീരുമാനിച്ചു.
ഇതോടൊപ്പം തന്നെ 14 ബാങ്കുകളുടെ ദേശസാൽക്കരണം, പ്രിവി പേഴ്സ് റദ്ദാക്കൽ തുടങ്ങിയ ജനകീയ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഉപപ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയുമായിരുന്ന മൊറാർജി ദേശായിയും ഇന്ദിരാഗാന്ധിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് അദ്ദേഹം ഗവൺമെന്റിൽ നിന്ന് രാജിവെച്ചു. 1969 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇരു വിഭാഗവും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചു. കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ സഞ്ജീവ് റെഡ്ഡിയെ പിന്തുണയ്ക്കാൻ പാർട്ടി തീരുമാനിച്ചു. എന്നാൽ ഇന്ദിരാഗാന്ധി വി വി ഗിരിയെ രഹസ്യമായി പിന്തുണയ്ക്കുകയും മനസാക്ഷി വോട്ടിന് ആഹ്വാനം നൽകുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ വി വി ഗിരി വിജയിച്ചു. ഔദ്യോഗിക സ്ഥാനാർത്ഥിയുടെ പരാജയം കോൺഗ്രസിനെ പിളർപ്പിലേക്ക് നയിച്ചു. തുടർന്ന് ഇന്ദിരാഗാന്ധിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. എന്നാൽ തങ്ങളുടെ ഗ്രൂപ്പാണ് യഥാർത്ഥ കോൺഗ്രസ് എന്ന് ഇന്ദിരാഗാന്ധി അവകാശവാദം ഉന്നയിച്ചു. 1969 നവംബറിൽ സിൻഡിക്കേറ്റ് വിഭാഗം സംഘടനാ കോൺഗ്രസ് എന്നും ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം പുനഃസംഘടനാ കോൺഗ്രസ് എന്നും അറിയപ്പെട്ടു. 17-ാമത്തെ ചോദ്യം, ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിലെ തർക്ക മേഖലകളെ കുറിച്ച് വിവരിക്കുക. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിലെ തർക്ക മേഖലകളെ കുറിച്ച് വിവരിക്കുക. ഭാഗം 2-ലെ പേജ് നമ്പർ 75 നോക്കുക. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കങ്ങൾ പ്രധാനമായും കാശ്മീർ, ജലവിഭവങ്ങൾ, തീവ്രവാദം തുടങ്ങിയ വിഷയങ്ങളിലാണ്. ഇരു രാജ്യങ്ങൾക്കിടയിൽ യുദ്ധങ്ങളും സമാധാന സംഭാഷണങ്ങളും നടന്നു വരുന്നുണ്ടെങ്കിലും തർക്കങ്ങൾ പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിട്ടില്ല. പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസം തുടരുന്നുണ്ട്. അവയൊന്ന് നോക്കാം. സിയാച്ചിൻ മലനിരകളുടെ നിയന്ത്രണത്തെ ചൊല്ലിയുള്ള തർക്കം, കാശ്മീർ തീവ്രവാദികൾക്ക് പാകിസ്ഥാൻ നൽകുന്ന സഹായവും പിന്തുണയും, കൂടാതെ പഞ്ചാബിലെ ഖലിസ്ഥാൻ വാദത്തിന് നൽകിയ പിന്തുണ, പാകിസ്ഥാൻ ചാര സംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസിന്റെ ഇന്ത്യ വിരുദ്ധ പ്രചരണം, ബംഗ്ലാദേശിലൂടെയും നേപ്പാളിലൂടെയും ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലയിൽ നടത്തുന്ന ഇടപെടൽ, നദീജല വിഭവങ്ങളുടെ വിനിയോഗവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, സിന്ധ് ബലൂചിസ്ഥാൻ പ്രവിശ്യകളിൽ ഇന്ത്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നെന്ന പാക് ആരോപണം, സർക്രീക്ക്, റാൻ ഓഫ് കച്ച് തുടങ്ങിയ മേഖലകളിൽ നിലനിൽക്കുന്ന തർക്കങ്ങൾ, ഇവയൊക്കെയാണ് പ്രധാന തർക്ക മേഖലകൾ. 18-ാമത്തെ ചോദ്യം, പൊതുവൈവിധ്യ ഉത്തരവാദിത്വം എന്ന ആശയം വിശദീകരിക്കുക. പൊതുവൈവിധ്യ ഉത്തരവാദിത്വം എന്ന ആശയം വിശദീകരിക്കുക. ഭാഗം 2-ലെ പേജ് നമ്പർ 120 നോക്കുക. വികസിത വികസ്വര രാജ്യങ്ങൾ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം അംഗീകരിച്ചപ്പോഴും പരിസ്ഥിതിയെ സംബന്ധിച്ച സമീപനത്തിൽ രാജ്യങ്ങൾക്കിടയിൽ വിരുദ്ധ അഭിപ്രായങ്ങൾ നിലനിന്നിരുന്നു. ഈ വ്യത്യസ്ത നിലപാട് പൊതുവൈവിധ്യ ഉത്തരവാദിത്തം എന്നറിയപ്പെട്ടു. ഇതിന്റെ ഭാഗമായി മുന്നോട്ട് വെച്ച ആശയങ്ങൾ നോക്കാം. വികസിത രാജ്യങ്ങൾ പരിസ്ഥിതി പ്രശ്നങ്ങളെ നിലനിൽക്കുന്ന അവസ്ഥയിൽ ചർച്ച ചെയ്യണമെന്നും പരിസ്ഥിതി സംരക്ഷണത്തിൽ എല്ലാവർക്കും തുല്യ ഉത്തരവാദിത്തമാണുള്ളതെന്നും അഭിപ്രായപ്പെട്ടു. വികസ്വര രാജ്യങ്ങൾ ഈ നിലപാടിനോട് യോജിച്ചില്ല. അവരുടെ കാഴ്ചപ്പാടിൽ പരിസ്ഥിതി നാശം വികസിത രാജ്യങ്ങളിലെ വ്യവസായ വികസനത്തിന്റെ ഉൽപ്പന്നമാണ്. പരിസ്ഥിതി നാശത്തിന് കാരണക്കാർ വികസിത രാജ്യങ്ങളായതിനാൽ പരിഹാരം കാണുന്നതിന് അവർ കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. വികസ്വര രാജ്യങ്ങൾ വ്യവസായവൽക്കരണ പ്രക്രിയയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് വികസിത രാജ്യങ്ങൾക്ക് തുല്യമായ നിയന്ത്രണങ്ങൾ അവർക്കുമേൽ ചുമത്താൻ പാടില്ല. അത് വികസ്വര രാജ്യങ്ങളുടെ വികസനത്തെ പ്രതികൂലമായി ബാധിക്കും.
അന്തർദേശീയ പരിസ്ഥിതി നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ വികസ്വര രാജ്യങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾ പരിഗണിക്കണം. 1992 റയോ ഉച്ചകോടി ഈ വാദങ്ങൾ അംഗീകരിക്കുകയുണ്ടായി. വികസ്വര രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച ഈ വാദഗതി പൊതുവൈവിധ്യ ഉത്തരവാദിത്തം എന്നറിയപ്പെടുന്നു. 19-ാമത്തെ ചോദ്യം, സുരക്ഷാ ഭീഷണിയുടെ ചില പുതിയ സ്രോതസ്സുകൾ താഴെ കൊടുക്കുന്നു, വിശദീകരിക്കുക. സുരക്ഷാ ഭീഷണിയുടെ ചില പുതിയ സ്രോതസ്സുകൾ താഴെ കൊടുക്കുന്നു, വിശദീകരിക്കുക. 1. ആഗോള ഭീകരവാദം. 2. സാംക്രമിക രോഗങ്ങൾ. ആഗോള ഭീകരവാദം, സാംക്രമിക രോഗങ്ങൾ എന്നിവയാണ് വിശദീകരിക്കുന്നതായി നൽകിയിരിക്കുന്നത്. നോക്കാം. സുരക്ഷാ ഭീഷണിയുടെ പുതിയ സ്രോതസ്സുകൾ എന്നത് ആധുനിക ലോകത്ത് രാജ്യങ്ങളുടെ ആന്തരികവും ബാഹ്യവുമായ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന പുതിയ തലത്തിൽ വളർന്നു വരുന്ന വെല്ലുവിളികളെയാണ് സൂചിപ്പിക്കുന്നത്. മുൻകാലങ്ങളിൽ യുദ്ധങ്ങളും ആയുധങ്ങളുമായിരുന്നു പ്രധാന ഭീഷണികൾ. ഇന്നിപ്പോൾ ഭീകരവാദം, സാംക്രമിക രോഗങ്ങൾ, സൈബർ ആക്രമണം, കാലാവസ്ഥാ മാറ്റം തുടങ്ങിയവയും വലിയ സുരക്ഷാ പ്രശ്നങ്ങളായി മാറിയിട്ടുണ്ട്. ആദ്യം ആഗോള ഭീകരവാദം നോക്കാം. ഭാഗം 2-ലെ പേജ് നമ്പർ 104 നോക്കുക. അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുടെ വളർച്ച വലിയൊരു ആഗോള ഭീഷണിയാണ്. അവർക്കിഷ്ടമില്ലാത്ത രാഷ്ട്രീയ സാഹചര്യത്തെയോ അവസ്ഥയെയോ ബലപ്രയോഗത്തിലൂടെയോ ബലപ്രയോഗ ഭീഷണിയിലൂടെയോ മാറ്റുവാൻ ശ്രമിക്കുന്നു. ഗവൺമെന്റിനെതിരെ ജനങ്ങളുടെ രോഷത്തിനെയും വെറുപ്പിനെയും അവർ ആയുധമാക്കുന്നു. വിമാനം റാഞ്ചുക, ട്രെയിനുകളിലും മാർക്കറ്റുകളിലും ജനത്തിരക്കേറിയ മറ്റു സ്ഥലങ്ങളിലും ബോംബ് വെക്കുക, ബ്ലാക്ക്മെയിൽ ചെയ്യുക തുടങ്ങിയ മാർഗങ്ങൾ ഭീകരവാദികൾ ഉപയോഗിക്കുന്നു. സിവിലിയന്മാരെ ഉന്നം വെച്ചുകൊണ്ടുള്ള ഇത്തരം ആക്രമണങ്ങൾ ഇന്ന് രാജ്യങ്ങളുടെ അതിർത്തികൾ ഭേദിച്ചുകൊണ്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്ന ആഗോള തീവ്രവാദമായി മാറിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയിലെ പെന്റഗണിലും ലോക വ്യാപാര കേന്ദ്രത്തിലെ ഭീകരാക്രമണവും മുംബൈ ഭീകരാക്രമണവുമെല്ലാം ഇതിനുദാഹരണങ്ങളാണ്. അടുത്തത് സാംക്രമിക രോഗങ്ങൾ നോക്കാം. പേജ് നമ്പർ 107 നോക്കുക. ആഗോളതലത്തിൽ പടരുന്ന പുതിയ രോഗങ്ങൾ ജനങ്ങളുടെ ആരോഗ്യവും രാജ്യങ്ങളുടെ സാമ്പത്തിക വ്യവസ്ഥയും തകർക്കുന്നു. എയ്ഡ്സ്, പക്ഷിപ്പനി, SARS, Zika virus, Ebola virus, corona virus തുടങ്ങിയ പകർച്ചവ്യാധികളുടെ വ്യാപനം ആഗോള സുരക്ഷയ്ക്കും മാനവ സുരക്ഷയ്ക്കും വലിയ ഭീഷണിയാണ്. ടൂറിസത്തിലൂടെയും വ്യാപാര വാണിജ്യത്തിലൂടെയും സൈനിക നീക്കങ്ങളിലൂടെയും ഇത്തരം പകർച്ചവ്യാധികൾ പടരുന്നു. 2003 ലോകത്തിലെ 4 കോടി ജനങ്ങൾ എയ്ഡ്സ് ബാധിതരായിട്ടുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. അതിൽ 2/3 ഭാഗം ആഫ്രിക്കയിലും അവശേഷിക്കുന്നവയിൽ പകുതി ദക്ഷിണേഷ്യയിലുമാണ്. Hanta virus, hepatitis C, Zika virus തുടങ്ങിയ അനേകം രോഗങ്ങളും മാനവ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നുണ്ട്. അതുകൂടാതെ മൃഗങ്ങൾക്കിടയിൽ പടർന്നു പിടിക്കുന്ന പകർച്ചവ്യാധികളായ പക്ഷിപ്പനി, പന്നിപ്പനി, ഭ്രാന്തിപ്പശു രോഗം തുടങ്ങിയവ രാജ്യങ്ങൾക്കുണ്ടാകുന്ന സാമ്പത്തിക പ്രത്യാഘാതം വളരെ വലുതാണ്. ഇവയെ പ്രതിരോധിക്കാൻ രാജ്യങ്ങൾ തമ്മിൽ സഹകരണം നടത്തേണ്ടതുണ്ട്. സുരക്ഷ ഒരു സൈനിക വിഷയം മാത്രമല്ല, ആരോഗ്യവും സാമ്പത്തികവും സാങ്കേതികവുമായ പല മേഖലകളുമായി ബന്ധപ്പെടുന്ന ഒരു സമഗ്ര ആശയമായി അത് മാറിയിരിക്കുന്നു.
20-ാമത്തെ ചോദ്യം, ഹരിത വിപ്ലവം എന്നാൽ എന്ത്? അതിന്റെ രണ്ട് ദോഷങ്ങൾ എഴുതുക. ഹരിത വിപ്ലവം എന്നാൽ എന്ത്? അതിന്റെ രണ്ട് ദോഷങ്ങൾ എഴുതുക. ഭാഗം ഒന്നിലെ പേജ് നമ്പർ 61 നോക്കുക. 1960കളിലുണ്ടായ ഭക്ഷ്യ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടി 1960കളിലും 70കളിലും ഗവൺമെന്റ് നടപ്പിലാക്കിയ കാർഷിക നവീകരണ പരിപാടിയാണ് ഹരിത വിപ്ലവം. രാജ്യത്തെ ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തമാക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. കൃഷിയുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ഉയർന്ന ഉൽപാദനശേഷിയുള്ള വിത്തുകൾ, രാസവളങ്ങൾ, കീടനാശിനികൾ എന്നിവ സഹായ വിലയ്ക്ക് കർഷകർക്ക് നൽകുകയും കാർഷിക വായ്പകൾ അനുവദിക്കുകയും ചെയ്തു. കൂടാതെ കർഷകർ കൃഷി ചെയ്തെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ ഒരു നിശ്ചിത വിലയ്ക്ക് ഗവൺമെന്റ് വാങ്ങാമെന്ന് ഉറപ്പു നൽകി. അതുപോലെ ശാസ്ത്രീയമായ കൃഷി രീതികൾ, സാങ്കേതിക വിദ്യകൾ, ജലസേചന രീതികൾ, യന്ത്ര സഹായത്തോടെയുള്ള കൃഷിരീതികൾ ഉപയോഗിച്ചാണ് ഇവ നടപ്പാക്കപ്പെട്ടത്. കാർഷിക സ്വയം പര്യാപ്തത, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കൽ തുടങ്ങിയവയായിരുന്നു ഹരിത വിപ്ലവത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS സ്വാമിനാഥനാണ്. ഹരിത വിപ്ലവത്തിന് നിരവധി ഗുണവശങ്ങളും ദോഷവശങ്ങളുമുണ്ട്. രണ്ട് ദോഷവശങ്ങൾ എഴുതുവാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം. ഒന്ന്, ദോഷവശങ്ങളിൽ പ്രധാനം പരിസ്ഥിതി നാശമാണ്. രാസവളങ്ങൾ, കീടനാശിനികൾ എന്നിവയുടെ അമിത ഉപയോഗം മണ്ണിന്റെ ആരോഗ്യവും ഫലഭൂയിഷ്ഠതയും കുറച്ചു. ജലസ്രോതസ്സുകൾ കീടനാശിനികളാൽ മലിനമായി. രണ്ട്, പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശിന്റെ വടക്കൻ മേഖലകൾ എന്നിവ നേട്ടമുണ്ടാക്കിയപ്പോൾ രാജ്യത്തിന്റെ മറ്റു മേഖലകൾ പിന്നാക്കമായി തന്നെ നിലനിന്നു. സമ്പന്ന കർഷകർ നേട്ടമുണ്ടാക്കുകയും ദരിദ്ര കർഷകർ ദരിദ്രരായി തന്നെ തുടരുകയും ചെയ്തു. അതുമൂലം സാമൂഹിക അസമത്വങ്ങൾ രൂപം കൊണ്ടു. ഹരിത വിപ്ലവം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് ഹരിത വിപ്ലവത്തിന്റെ ഗുണവശങ്ങളും ദോഷവശങ്ങളും എല്ലാം നല്ലതുപോലെ പഠിച്ചിട്ട് പോവുക. ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ബാക്കിയുള്ള ചോദ്യങ്ങൾ തുടർന്നുള്ള ക്ലാസ്സിൽ വിശദീകരിക്കുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള ക്ലാസ്സുകൾ തുടർന്ന് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. അതോടൊപ്പം ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.